ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഫൈനൽ ഫിനാല ഫൈനൽ വിജയി പ്രഖ്യാപിച്ചു. ജിന്റോ ആണ്. എല്ലാവർക്കും അറിയാം ജിന്റോ കപ്പടിക്കും. അതിൻ്റെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം ബിഗ് ബോസ് തുടങ്ങിയിട്ട് നൂറ് ദിവസമായി ഇന്നേക്ക്. ഇന്നായിരുന്നു അതിൻ്റെ ഫൈനൽ നടന്നത്. ഫൈനലിൽ നമ്മുടെ കേരളക്കര ഒച്ചു നോക്കിയത് നമ്മുടെ ജാസ്മിനായിരുന്നു. പക്ഷെ ജാസ്മിന് കിട്ടാതെ അത് ജിന്റോ അടിച്ചു മാറ്റി. ജിന്റോ ഫൈനലിൽ കൊണ്ടുപോയി. കാരണം വോട്ടുകളിൽ കൂടുതലും ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ജിന്റോ കഴിഞ്ഞു കൂടുതൽ വോട്ടും എല്ലാ ഇതിലും ജിന്റോ ആയിരുന്നു കയറി വന്നത്. ഏതായാലും ജാസ്മിന് നെഗറ്റീവ് കൊണ്ടും നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് കമൻറ്റ് കൊണ്ടും ആറാടുകയായിരുന്നു ജാസ്മിൻ കുറച്ചു കാലം. ഏകദേശം ബിഗ് ബോസ് തുടങ്ങിയ മുതൽ അവസാനിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പ് വരെ ജാസ്മിൻ ഭൂരിപക്ഷം സമയത്തും എയറിലായി. കാരണം ഗബ്രിയുമായി ഇടപെടലും പിന്നെ അതുപോലെ ജാസ്മിൻ്റെ ഓൾഡ് പഴയ കാമുകനുമായുള്ള ബന്ധവും എല്ലാമായിരുന്നു സോഷ്യൽ മീഡിയ ആകെ നിറഞ്ഞാടുകയായിരുന്നു. കാരണം ജാസ്മിനെ ഒഴിവാക്കിയ മുന്ന, അതുപോലെ തന്നെ ഇപ്പോൾ കെട്ടാനിരിക്കുന്ന അഫ്സലി ഇവരുടെയായിരുന്നു കേരളത്തിൽ തന്നെ എല്ലാവരും കണ്ടു തുടങ്ങിയത്. അതായത് ഓലെ വാർത്തയും കാര്യങ്ങളായിരുന്നു ജാസ്മിനെ എയറിൽ പരത്താനുള്ള ഒന്നാമത് കാരണം. ഓലെ ന്യൂസായിരുന്നു ഭൂരിപക്ഷം എയറിൽ വന്നുകൊണ്ടേ ഇരുന്നു ഇരിക്കുന്നത്. അങ്ങനെ ജാസ്മിന നെഗറ്റീവും പോസിറ്റീവുമായ കമൻറ്റും കൊണ്ട് ബിഗ് ബോസ് സഹിച്ചും എല്ലാം ചെയ്തു നിന്നു. അവസാനം ബിഗ് ബോസ് ഫൈനലിൽ ജാസ്മിനെ കിട്ടാതെ അതിനെ ജിന്റോ അടിച്ചു മാറ്റി. വോട്ടുകൾ കൊണ്ട് ജിന്റോ അടിച്ചു മാറ്റി. കാരണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തുടങ്ങിയ ടൈമിൽ ജിന്റോ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ടൈം എത്താനായപ്പോഴാണ് ജിന്റോ ഒതുങ്ങി നിന്ന ജിന്റോ പെട്ടെന്ന് പുലിയെ പോലെ വന്ന് അവസാനം സിംഹത്തിനെ പോലെ രാജാവിനെ പോലെ കപ്പെടുത്തു പോന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ബിഗ് ബോസിലെ സീസൺ സിക്സിലെ ബിഗ് ബോസാണ് കേരളത്തിലല്ല ഇന്ത്യയിൽ ഒട്ടാകെ വൈറൽ ആയത്. കാരണം ഇത്രയും കാലം നടന്ന ബിഗ് ബോസല്ല ഈ സീസൺ സിക്സിൽ നടന്ന ബിഗ് ബോസ്. അതെല്ലാവർക്കും പറയാൻ കഴിയും. കാരണം അത്രയും മനോഹരമായും കേരളം ഒട്ടാകെ ഫാൻസുകാർ നിറഞ്ഞ ഒരു ബിഗ് ബോസായിരുന്നു സീസൺ സിക്സ്. നല്ലൊരു അടിപൊളി ബിഗ് ബോസായി മാറി. അതിൽ ഒന്നാമത് ജാസ്മിന ഫാൻസും പിന്നെ അവസാനം ഘട്ടത്തിൽ ജിന്റോ ഫാൻസും നിലവിൽ വന്നു പൊളിച്ചടുക്കി. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാ ജിന്റോ ഫാൻസും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.